ഹായ്, ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിന്ന് എവിടെയെന്ന് അറിയോ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അമ്പലത്തിൽ പോയത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് അനിയത്തിയുടെ വീട്ടിലേക്ക് കുറച്ച് പോയാൽ മതി കേട്ടോ. അത് ശ്രീകൃഷ്ണപുരം പവനപുരം അമ്പലമാണ് കേട്ടോ. അപ്പോൾ അവിടെ നേരെ ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ വീട്ടിൽ നിന്ന് ഒരു പ്രാക്ടീസായിട്ടൊരു സോങ് പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അനിയത്തിയെ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ അനിയത്തി.
എന്റെ പേര് രഞ്ജിനി.
രഞ്ജിനിയാണ് കേട്ടോ. പിന്നെ ഇവളെ വീട്ടിലാണ് ഞാൻ ഇടയ്ക്ക് പോവാറുണ്ടെന്ന് പറയാറുണ്ടല്ലോ. ഒരു വീട് പണീന്റെ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്സ് വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. സോങ് കണ്ടു നോക്കൂ, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക.
പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂളത്തോട്ടത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. പൂളയാണ് കേട്ടോ, പൂളേന്റെ കൊമ്പുകളാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, കുത്തിയിട്ട് നന്നായി ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുതലാളി ഞങ്ങളിത് കൂടെ പോന്നപ്പോഴേ അത് കൂടെ പോവരുത് എന്നൊക്കെ പറയണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പേടിച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഈ കാണുന്നതാണ് വീട് കേട്ടോ. അത് കണ്ടോ, അതാണ് കേട്ടോ വീട്. അപ്പോൾ ഇനി ഫുൾ പണി കഴിഞ്ഞ് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഷോർട്സിന്
അപ്പോൾ ഞാനും അനിയത്തി മക്കളും ഒക്കെയാണ് കേട്ടോ നടന്ന് പോവുകയാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് പോയാൽ മതി. അപ്പോൾ ഞങ്ങൾ പുഴയിലെത്തി കേട്ടോ. പുഴയിലെത്തി കഴിഞ്ഞപ്പോൾ ഉണ്ണിക്കുട്ടനാണെങ്കിലും ഉണ്ണിക്കുട്ടനും മക്കൾക്കും വെള്ളം കണ്ടിട്ട്, കാരണം അവർക്കൊക്കെ ഇറങ്ങാൻ പാകത്തിനുള്ള വെള്ളമാണ് അവിടെ ഉള്ളത് കേട്ടോ. കാരണം ഞങ്ങൾ കൂടുതൽ മഴയുള്ള സമയത്താണ് പോവാറുണ്ടായിരുന്നത് കേട്ടോ. ആ സമയത്തൊക്കെ അവിടെ ഇറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അനിയത്തിയുടെ ഭർത്താവ് വരുന്ന സമയത്താണ് ഞങ്ങൾ കൂടുതലും പുഴയിലേക്ക് അങ്ങോട്ട് പോവാറ് കേട്ടോ. കാരണം എന്റെ ഏട്ടനും ഉണ്ടാവും, അവളുടെ ഏട്ടനും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ ഞങ്ങൾ പോവാറ്. അപ്പം ഇനി അവൻ 3-4 മാസം കഴിഞ്ഞ് അവൻ വരുന്നുണ്ട്. വീട് പണിയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടൊക്കെ അതിന് വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, വെള്ളം പാകത്തിനേ ഉള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. കാരണം നല്ല മഴക്കാലത്ത് ഞാനിനി വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. നല്ല വെള്ളം ഉണ്ടാവും. കാരണം ഞങ്ങളെ പോലെ തന്നെ ഒരുപാട് പേര് വേറെ ഇതുപോലെ തന്നെ വിരുന്ന് വന്നതാണ് കേട്ടോ. അതേപോലെ അനിയത്തിമാരെ വീട്ടിലേക്ക്, അതേപോലെ താത്തമാരെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ വിരുന്നിന് വന്നതാണ് കേട്ടോ. അവരും ഇതേപോലെ വന്നതാണ്. അപ്പോൾ അവരെ മക്കളെയും കൊണ്ട് അവരും ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ പുഴ. അപ്പോൾ മക്കളാണ് കേട്ടോ അത്. അവരെല്ലാവരും നല്ല വെള്ളത്തിലുള്ള കളിയിലാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ കണ്ടില്ലേ, ഉണ്ണിക്കുട്ടനാണെങ്കിലോ അവിടെ നിന്ന് കല്ല് പെറുക്കുകയാണ്. കല്ല് പെറുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം അവിടെ നല്ല ഉരുള പോലത്തെ കല്ലുകളാണല്ലോ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്കും സബും ചെയ്യണേ, മറക്കരുതേ. ബായ്.